പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വയനാട് സന്ദർശനം ഹൃദയസ്പൃക്കായിരുന്നു. ഉരുൾപൊട്ടൽ പിഴുതെറിഞ്ഞ വയനാട്ടിലെ തകർന്ന പ്രദേശങ്ങളിലൂടെ അദ്ദേഹം കാൽനടയായി സഞ്ചരിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഏതൊരു ആശ്ലേഷവും ആശ്വാസമായിരിക്കും. അത് നാടിൻ്റെ ഭരണാധികാരി കൂടിയായിരിക്കുമ്പോൾ അവരുടെ കണ്ണു നിറയും. പ്രകൃതി തൂത്തെറിഞ്ഞപ്പോഴും ഒരു നാട് നമ്മുടെ കൂടെയുണ്ടായിരുന്നു എന്ന സംതൃപ്തി. അതൊരു പക്ഷേ ചിലർ കരുതുന്ന പോലെ കോടികളുടെ പദ്ധതി പ്രഖ്യാപനത്തിലൂടെ വരുന്നതല്ല. ദുരന്തം നടന്നപ്പോൾ തന്നെ പ്രധാനമന്ത്രി വന്നില്ലല്ലോ എന്ന് ചോദിച്ചവരുണ്ടായിരുന്നു. ദുരന്തം നടന്ന അന്ന് പുലർച്ചെ മുതൽ വയനാട്ടുകാർക്ക് വേണ്ടി മോദി യത്നിക്കുന്നുണ്ടായിരുന്നു. ക്യാബിനറ്റിലെ തൻ്റെ സഹപ്രവർത്തകനായ ജോർജ് കുര്യനെ വയനാട്ടിലേക്ക് വിട്ടത് മോഡിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ NDRFും വിവിധ സൈനിക വിഭാഗങ്ങളും മികച്ച പ്രവർത്തനമാണ് അവിടെ നടത്തിയത്. വയനാട്ടിലെ ഓരോ ചലനങ്ങളും മോദി അറിയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ കുര്യനും മറ്റു സംവിധാനങ്ങളും മോദിയെ അറിയിക്കുന്നുണ്ടായിരുന്നു. നാട് മുഴുവൻ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ പ്രധാനമന്ത്രി അവിടെ ചെല്ലുന്നത് അവിടുത്തെ രക്ഷാപ്രവർത്തനത്തെ അല്പമെങ്കിലും അലങ്കോലപ്പെടുത്തുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് മോഡി കുറച്ച് വൈകി അവിടെ ചെന്നത്. മോഡി അവിടെ ചെയ്തതെല്ലാം ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് വന്നതും സ്വാഭാവികമായി ചെയ്തതുമാണ്. അല്ലാതെ നമ്മുടെ ചില മന്ത്രിമാർ ചെയ്തതുപോലെ ദുരിതാശ്വാസ പ്രവർത്തനം ഏകോപിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ടവർ നേരിട്ടത് ചെയ്യുന്നവരുടെ ഇടയിൽ നിമിഷങ്ങൾ മാത്രം പോയി നിന്ന് അത് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് പോലെയല്ല. എന്നാൽ മോഡി ഇവിടെ ഒരു രാഷ്ട്രനായകനാവുകയായിരുന്നു. ദുരിതത്തിൽപ്പെട്ടവർക്ക് നാഥനാവുകയായിരുന്നു. അവരുടെ കണ്ണീരൊപ്പുകയായിരുന്നു. ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവർ, പ്രതീക്ഷകൾ പോലും നശിച്ചവർ, പ്രധാനമന്ത്രി തങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ അനിതര സാധാരണമായൊരു രക്ഷാകർതൃത്വമാണ് അനുഭവിച്ചത്. 2 വയസ്സുകാരി പെൺകുട്ടിയും നിഷ്കളങ്കതയോടെ അവൾക്കാരാണെന്നറിയാത്ത പ്രധാനമന്ത്രി മോദിയുടെ കണ്ണാടിയിൽ തൊട്ടുനോക്കുമ്പോൾ, താടിയിൽ തടവുമ്പോൾ, കെട്ടിപ്പിടിച്ചുമ്മ വയ്ക്കുമ്പോൾ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന, മൂകത ഭരിക്കുന്ന, നിരാശയിലാണ്ട വയനാട്ടിലെ ആളുകൾക്കിടയിൽ സഹാനുഭൂതിയുടെ പ്രത്യാശ നൽകുകയായിരുന്നു ചെയ്തത്. രാഷ്ട്രീയ എതിരാളികൾ പോലും ലോകത്തിലെ വിവിധ കോണുകളിൽ നിന്ന് ഈ ദൃശ്യം കണ്ട് നമ്മുടെ പ്രധാനമന്ത്രിക്ക് സല്യൂട്ട് നൽകുമ്പോൾ അത് സഹിക്കാത്തവരും നമ്മുടെ ഇടയിലുണ്ട്. അവരാണ് 2000 പേരെ കൊന്നയാൾ ആശ്വസിപ്പിക്കാൻ വന്നു എന്ന് പറഞ്ഞ് തങ്ങളുടെ രോഷം തീർക്കുന്നത്. ഹിറ്റ്ലർ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്ന ചിത്രമെടുത്ത് ഇത് അതുപോലെയാണെന്ന് പറയുന്നത്. ഇവരാണ് യഥാർത്ഥത്തിൽ വിദ്വേഷത്തിൻ്റെ പ്രവാചകർ.